പാൽമിറസിനെതിരായുള്ള പോരാട്ടത്തിൽ മിയാമി എൺപത് മിനിറ്റ് വരെ രണ്ട് പൂജ്യം എന്ന സ്കോറിന് മുന്നിലായിരുന്നു. അപ്രതീക്ഷിതമായായിരുന്നു രണ്ട് ഗോൾ മിയാമി വഴങ്ങുകയും മത്സരം സമനിലയിലേക്ക് പോവുകയും മിയാമിക്ക് പ്രീ ക്വാർട്ടറിൽ പി എസ് ജിയെ എതിരാളികളായി ലഭിക്കുകയും ചെയ്തത്. മത്സരം അവസാനിച്ച ഉടനെ മെസ്സിയെ ഒട്ടും സന്തുഷ്ടവാനായല്ല നമ്മൾ കണ്ടത്. ആ സമനില മെസ്സിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒന്നുകൂടിയായിരുന്നു. ഗ്രൗണ്ടിൽ നിന്ന് വളരെ ഡിസപ്പോയിന്റായി ലയണൽ മെസ്സി മൈതാനം വിടുന്നതാണ് കണ്ടത്. ആരോടും അധിക നേരം ചിരിക്കാതെ പെട്ടെന്ന് തന്നെ മെസ്സി ഗ്രൗണ്ട് വിടുന്നതാണ് കണ്ടത്. എന്നാൽ പെട്ടെന്നായിരുന്നു മെസ്സിയുടെ ഭാവമെല്ലാം മാറി ചിരി പടർത്തുന്ന എളിമയുള്ള മുഖമായി ലയണൽ മെസ്സിയെ ക്യാമറ കണ്ണുകൾ കാണുന്നത്. ഇതിന് പ്രധാന കാരണവുമുണ്ട്. വളരെ ദേഷ്യത്തിൽ ഗ്രൗണ്ടിൽ നിന്ന് ഡഗൗട്ടിലേക്ക് മടങ്ങുന്ന ലയണൽ മെസ്സിയെ പെട്ടെന്നാണ് പിന്നിൽ നിന്ന് വിളിക്കുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ബ്രസീലിന്റെ മുൻ സൂപ്പർ താരങ്ങളിലൊരാളായ ഡിജിമിൽഹയായിരുന്നു അവിടെ കണ്ടത്. മെസ്സി തന്റെ ജേഴ്സി അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു. പെട്ടെന്ന് തന്നെയാണ് ഈ വീഡിയോ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ തരംഗമായതും. മെസ്സിയുടെ മുഖഭാവം സെക്കൻഡുകൾ കൊണ്ട് മാറി മറയുന്ന ദൃശ്യവും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഈ ഒരു കാര്യം തന്നെയാണ് മെസ്സിയെ മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തനാക്കുന്നത്. ദേഷ്യത്തിലുള്ള മെസ്സി വളരെ പെട്ടെന്ന് തന്നെ തന്റെ ദേഷ്യമെല്ലാം മറന്ന് അദ്ദേഹത്തിനൊപ്പം ഹഗ് ചെയ്ത് ചിരി പടർത്തിയാണ് മടങ്ങിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.